നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു ഒരു വാർത്ത UAE നിന്നും പുറത്തു വന്നത്. അതായത് ഒരു രാത്രി മുഴുവൻ മലയിടുക്കിൽ കുടുങ്ങിയ ബാലന്റെ കഥ. ബാലൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പിന്നാലെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി, ഏറെ ആശ്വാസം പകരുന്ന വാർത്തയാകുന്നു ഇത്. ഒരു രാത്രി മുഴുവൻ മലയിടുക്കിൽ കുടുങ്ങിയ ഇന്ത്യൻ ബാലന് രക്ഷകനായി അവതരിച്ചത് സ്വദേശി യുവാവായ ആദിൽ അൽ ജസ്മി എന്ന യുവാവാണ്. രക്ഷിതാക്കൾക്കൊപ്പം വിനോദയാത്രയ്ക്ക് പോയ കുട്ടി യനസ് മലയിൽ ഒറ്റപ്പെടുകയായിരുന്നു. റാസൽ ഖൈമയിലാണ് സംഭവം. പ്രഭാത നമസ്കാരത്തിനായി 4:30 മണിക്ക് എഴുന്നേറ്റ ആദിൽ അൽ ജസ്മി ഹസ ഹസ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് മലനിരകൾക്കിടയിൽ വച്ച് കാണാതായ കുഞ്ഞിനു വേണ്ടി തിരച്ചിൽ നടക്കുന്ന വിവരം അറിയിക്കുന്നത്. അങ്ങനെ രാത്രി മുഴുവനും ഇവർ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടും കുട്ടിയെ കണ്ടെത്തിയില്ലെന്നറിഞ്ഞ ആദിൽ കൂട്ടുകാർക്കൊപ്പം ഡ്രോൺ അടക്കമുള്ള ഉപകരണങ്ങളുമായി മലയിലേക്ക് പുറപ്പെടുകയായിരുന്നു. കുഞ്ഞിനെ കാണാതായ യനസ് മലയും വഴികളും വളരെ ദുർഘടകമാണ്. തിരയേണ്ടതും തിരഞ്ഞതുമായ പർവ്വതഭാഗങ്ങളെ രണ്ടായി അടയാളപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ ആസൂത്രണത്തോടെയാണ് ഇവർ ദൗത്യം തുടങ്ങിയത് തന്നെ. ഇരുട്ടായതിനാൽ ഡ്രോൺ ഉപയോഗിച്ചായി ആദ്യം തിരച്ചിൽ. ബാറ്ററി കഴിയുന്നതുവരെ ഡ്രോൺ പറന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ട്രക്കിംഗ് വാഹനം ഉപയോഗിച്ചായി ശ്രമം. ഒടുവിൽ ഡ്രോൺ ഇറങ്ങിയ ഇടത്തു നിന്നും 100 മീറ്റർ അകലെ പാറക്കിടയിൽ കുട്ടി കിടക്കുന്നതായി ആദിൽ കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ഉത്സാഹവും ഉത്കണ്ഠയും ഒന്നിച്ചു വന്നു. ഇത്തരത്തിൽ കുട്ടിയെ കണ്ട സന്തോഷം ഇവരിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവന് ജീവനഹാനി സംഭവിക്കരുതെന്നായി പ്രാർത്ഥന. അടുത്തെത്തിയപ്പോൾ അവൻ ഉറക്കത്തിലായിരുന്നു. ഉണർത്തിയപ്പോൾ അച്ഛാ അച്ഛാ എന്ന് വിളിച്ചു കരഞ്ഞു. ഉടൻ അവനെ തോളിലിട്ട് ആശ്വസിപ്പിച്ചു. കുഞ്ഞ് എന്റെ കൈകളിൽ സുരക്ഷിതനാണെന്ന് മനസ്സിലായപ്പോൾ വല്ലാത്ത സന്തോഷവും തോന്നി. എന്റെ വാഹനത്തിലേക്ക് കൊണ്ടുപോയി. ആദ്യം അവന് വെള്ളം കൊടുത്തു. നിർജ്ജലീകരണം മൂലം അവൻ തളർന്നിരുന്നു. പാറയിൽ നിന്ന് വീണ പരിക്കേറ്റിരുന്നുവെങ്കിലും ഗുരുതരമായിരുന്നില്ല. വൈകാതെ അന്വേഷണ സംഘത്തെ വിവരമറിയിച്ചു. അവർ ആംബുലൻസുമായി എത്തി കുഞ്ഞിനെ അവർക്ക് കൈമാറുകയും ചെയ്തു എന്നും ആദിൽ പറയുകയുണ്ടായി. മാതാപിതാക്കൾക്കൊപ്പം മലനിരകളിലൂടെ യാത്ര ചെയ്തപ്പോഴാണ് കുട്ടിയെ കാണാതായത്. ഒരിടത്തിറങ്ങിയ യാത്രാ സംഘം എല്ലാവരും കയറിയിട്ടുണ്ടാകുമെന്ന ധാരണയിൽ യാത്ര തുടരുകയാണ് ചെയ്തത്. വേറെയും കുട്ടികൾ വാഹനങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അവർക്കൊപ്പം കുട്ടിയും ഉണ്ടാകുമെന്ന് കരുതിയാണ് രക്ഷിതാക്കൾ വിനയായത്. റാസൽ ഖൈമ പോലീസ്, റെസ്ക്യൂ വിഭാഗം, civil defence, air wing, helicopter എന്നിവയെല്ലാം കുഞ്ഞിനായുള്ള തിരച്ചിൽ പങ്കുകൊണ്ടിരുന്നു. അതിനിടയിൽ നിന്നാണ് സാഹസിക യാത്രികരുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ അംഗമായ ആദിൽ അൽ ജസ്മി കുഞ്ഞിനെ കണ്ടെടുത്തത്. ആദി ആഹ്ലാദമായി മാറിയ നിമിഷങ്ങളിൽ രക്ഷിതാക്കൾക്ക് കുട്ടിയെ കൈമാറാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് സാഹസിക പ്രിയനായ ഈ സ്വദേശി യുവാവ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.